പെരുമ്പാവൂർ ട്രാവൻകൂർ റയോൺസ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവർക്ക് പട്ടയം വിതരണം ചെയ്തു. റവന്യൂ മന്ത്രി കെ രാജൻ പട്ടയ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
പെരുമ്പാവൂർ ട്രാവൻകൂർ റയോൺസ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവരുടെ സ്വപ്നം സഫലമാകുന്നു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന സേവനങ്ങളും സ്മാർട്ട് എന്ന ആശയം മുൻനിർത്തി സർക്കാർ ക്വാർട്ടേഴ്സിൽ കാലങ്ങളായി താമസിച്ചു വരുന്നവർക്ക് പട്ടയം നൽകി. വ്യാഴാഴ്ച നടന്ന ചടങ്ങിൽ റവന്യൂ മന്ത്രി കെ രാജൻ പട്ടയ വിതരണം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് പുതിയ ദിശാബോധം ഉണ്ടാക്കാനുള്ള കൂട്ടായ പരിശ്രമത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് അതിന്റെ മൂന്നര വർഷക്കാലത്ത് വലിയ നേട്ടം ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. മനുഷ്യസാധ്യമായതെല്ലാം സാധ്യമാക്കണം എന്ന ചിന്തയാണ് എല്ലാവർക്കും ഭൂമി എന്ന ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത്. ആ ആശയം സാധ്യമാക്കാൻ വേണ്ടി കേരളത്തിലെ റവന്യൂ വകുപ്പിന് ചെയ്യാവുന്ന എല്ലാ സംവിധാനങ്ങളും നടപ്പിലാക്കിക്കൊണ്ടുള്ള ഒരു പുതിയ മുഖത്തിലേക്ക് നാം വരികയാണ്. സമീപ ഭൂതകാലത്ത് ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ ഒരു വർഷ അഞ്ചു വർഷക്കാലം കൊണ്ട് വിതരണം ചെയ്തത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്താണ്. നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ട ശ്രീ ചന്ദ്രശേഖരൻ റവന്യൂ വകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുമായിരിക്കുന്ന കഴിഞ്ഞ ഗവൺമെന്റ് ഒരു ലക്ഷത്തി എഴുപത്തി ഓരായിരം പട്ടയങ്ങൾ. എന്നാൽ മൂന്നര വർഷക്കാലത്തിനിടയിൽ ഈ ഗവൺമെന്റ് ആ കണക്കും മറികടന്നുകൊണ്ട് കേവലം മൂന്നര വർഷക്കാലം പൂർത്തീകരിക്കുമ്പോൾ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് പട്ടയങ്ങൾ വിതരണം ചെയ്ത കേരളത്തിലെ ഏറ്റവും കൂടുതൽ പട്ടയം വിതരണം ചെയ്തെന്ന ചരിത്രത്തിലേക്ക് കടക്കുക. ഇത് കേരളത്തിലെ ഭരണപക്ഷ വ്യത്യാസ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എം എൽ എമാർ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട പൊതുപരിപാടിയുടെ ഭാഗമായി ചർച്ച ചെയ്ത് കേരളത്തിൽ ആരംഭിക്കപ്പെട്ട പട്ടയ മിഷൻ, പട്ടയ മിഷന്റെ ഭാഗമായി ആരംഭിക്കപ്പെട്ട എം എൽ എമാർ അധ്യക്ഷന്മാരായിട്ടുള്ള പട്ടയ റവന്യൂ അസംബ്ലി, പട്ടയ അസംബ്ലിയിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി തയ്യാറാക്കിയ പട്ടയ ഡാഷ്ബോർഡ്, പട്ടയ ഡാഷ്ബോർഡുകളിലെ തുടർച്ചയായ അദാലത്ത്, വിവിധ വകുപ്പുകളുടെ കയ്യിലുള്ള ഭൂമി ഉൾപ്പെടെ പരസ്പരം വിനിമയം ചെയ്യാനും റവന്യൂ വകുപ്പിൽ ഡീവെസ്റ്റ് ചെയ്യാനും ആ വിധത്തിൽ റവന്യൂ വകുപ്പ് പട്ടയ വിതരണം ചെയ്യുന്നതിൽ ഒരു സർവകാല റെക്കോർഡ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്.
അർഹരായ ഇരുപത്തിയഞ്ചു പേർക്കും പട്ടയം നൽകുന്നുവെന്നും പൊസഷൻ സംബന്ധിച്ച തർക്കം പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ട്രാവൻകൂർ റയോൺസ് കമ്പനിയുടെ പ്രവർത്തനം നിലച്ചപ്പോൾ അനേകം തൊഴിലാളികളാണ് വഴിയാധാരമായത്. റയോൺസ് ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്നവർ സ്വന്തമായി വീടും വരുമാനവുമില്ലാതെ നട്ടം തിരിഞ്ഞു. വർഷങ്ങളായി താമസിച്ചു വന്ന ക്വാർട്ടേഴ്സ് സ്വന്തം പേരിലായി കിട്ടാൻ അനേകം അപേക്ഷകൾ നൽകിയെങ്കിലും ഭൂമി പതിവ് ചട്ടങ്ങൾ കാരണം അവയെല്ലാം നിരസിക്കപ്പെട്ടു. ഇടതു സർക്കാർ ഇവരുടെ സങ്കടങ്ങൾ കണ്ടറിഞ്ഞ് എല്ലാവർക്കും പട്ടയം അനുവദിക്കുകയാണ് എന്ന് മന്ത്രി വ്യക്തമാക്കി. ചടങ്ങിൽ എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യാതിഥിയായിരുന്നു. കൂവപ്പടി block president A T Ajith Kumar, Okkal panchayat president T N Mithun, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ മോഹൻ, ഒക്കൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി സാജൻ, മെമ്പർമാരായ K M Shiyas, Fousiya Sulaiman, Lissy Johnny, Babu C J, നേതാക്കളായ K K Ashraf, C V Sasi, P J Thankachan, Abdul Kareem, advocate Ramesh Chand, Babu Joseph, Soly Benny, M R Jayan, O P Raju, M S Ibrahim, Paul Varghese, Rahim Vallam, Varghese Moolan, R D O P N Ani തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, പെരുമ്പാവൂർ റയോൺസ്, അതിന്റെ ചരിത്രം ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. ഒട്ടേറെ കുടുംബങ്ങൾക്ക് ഭാവി ഭദ്രമാവുന്ന രീതിയിൽ മുന്നോട്ട് പോയ പെരുമ്പാവൂർ റയോൺസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അടച്ചു പൂട്ടിപ്പോയതിനു ശേഷം ഇന്ന് മുപ്പത്തിയാറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ ജോലി സ്ഥലത്ത് ജോലി ചെയ്തിരുന്ന പാവപ്പെട്ട ആളുകൾക്ക് ലഭ്യമായിരുന്ന ക്വാർട്ടേഴ്സ്, അതിന് സ്വന്തമായി പട്ടയം ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള സമര പോരാട്ടങ്ങളും ഇടപെടലും നടത്തി മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം. എളിയവനായി ഞാൻ രണ്ടായിരത്തി പതിനാറിൽ എം എൽ എ ആയി വന്നതിന് ശേഷം ഒട്ടേറെ അപേക്ഷകൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമായിട്ടുണ്ട്. രണ്ട് മന്ത്രിസഭയിലും ഇതുമായി ബന്ധപ്പെട്ട സബ്മിഷനുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നൊക്കെ റവന്യൂ മന്ത്രിമാർ, മുൻ മന്ത്രിയും ഒക്കെ അനുഭവപൂർണമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോയെങ്കിലും ബഹുമാനായ ശ്രീ മന്ത്രി ശ്രീ കെ രാജൻ വന്നതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി അതിന് ജീവൻ വെക്കുകയും അതിനുവേണ്ട നടപടികൾ കൈക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പത്തിരുപത്തഞ്ച് ആളുകൾക്ക് പട്ടയം ലഭ്യമായിട്ടുള്ളത്.
News desk, Perumbavoor.